കണ്ണിനും മനസ്സിനും കുളിർമയേകി സൂര്യകാന്തി പാടം. എറണാകുളം ജില്ലയിലെ കണ്ടനാടാണ് മനോഹരമായ ഈ സൂര്യകാന്തി പാടം. വിരിഞ്ഞു നിൽക്കുന്ന ഈ കുഞ്ഞു സൂര്യന്മാരെ കാണാൻ ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നും എത്തുന്നത് നിരവധി പേരാണ്.
സൂര്യനാമവൻ പുഞ്ചിരിച്ചു. സൂര്യകാന്തി അവൾ മിഴി തുറന്നു. സൂര്യൻ കൊടും ചൂടേൽപ്പിച്ച് മനുഷ്യനെ വിഷമിപ്പിക്കുമ്പോൾ ഇതേ മനുഷ്യരെ നയനമനോഹര കാഴ്ച സമ്മാനിച്ച് സന്തോഷിപ്പിക്കുകയാണ് സൂര്യകാന്തി പൂക്കൾ. പൂത്തുലഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ എന്നും കണ്ണിനൊരു കൗതുകമാണ്, അതിലേറെ രസകരവും. ഒരു പ്രദേശത്തെ മുഴുവൻ മഞ്ഞപ്പട്ട് വിരിച്ച രീതിയിൽ ഭംഗിയിലാക്കി മഞ്ഞ നിറത്തിൽ നിൽക്കുന്നത് കാണുക എന്നത് തന്നെ രസകരമായ കാഴ്ചയാണ്. ഈ കാഴ്ചകൾ കാണാൻ ദിനം പ്രതി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്.
A B C D. Lovely sunflower, lovely, lovely sunflower, lovely, lovely sunflower, lovely, lovely sunflower, lovely, lovely sunflower.
Tripunithura കണ്ടനാടാണ് മനുവും സുഹൃത്തുക്കളും ചേർന്നൊരുക്കിയ ഈ സൂര്യകാന്തിപ്പാടം.
പാരമ്പര്യമായിട്ട് കുടുംബം എല്ലാവരും കൃഷിക്കാരാണ്. പിന്നെ ശ്രീനിവാസൻ വന്നപ്പോഴാണ് കൃഷി ഇത്രം ആദ്യമായി ചെയ്യാൻ തുടങ്ങി. സൂര്യകാന്തി ഇപ്പോൾ മൂന്ന് വർഷം ചെയ്യാൻ തുടങ്ങിയിട്ട്. ആദ്യം ഒരു പത്ത് സെൻറ്റ് ചെയ്ത് നോക്കി, ഇപ്പോൾ ഒരു ഏക്കർ ചെയ്യുന്നുണ്ട്. രാവിലെ വൈകുന്നേരം ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ തീരാറായി, സീസൺ തീരാറായി. എടുക്കാറില്ല എടുക്കാറില്ല ടിക്കറ്റ് വെക്കുക അത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ രണ്ട് മാസമായി ഫ്ലവറായി ട്രിപ്പായിട്ട് മൂന്ന് ട്രിപ്പായിട്ട് വെച്ചിരുന്നു. ആദ്യത്തെ കഴിഞ്ഞു, അത് കളഞ്ഞു. പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ ട്രിപ്പാണ് വന്നത്.
സൂര്യൻ എത്ര തീക്ഷ്ണമായാലും അവൾ നിറപുഞ്ചിരിയോടെ പൂക്കും. കാരണം സൂര്യന് വേണ്ടി ജനിച്ചവളാണ് സൂര്യകാന്തി പൂക്കൾ. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കും റെനീഷിനുമൊപ്പം Vinayaraj, Kerala Vision News, Kochi.